കേരളം ചുട്ടുപൊള്ളുകയാണ്. നമ്മൾ മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത വിധം എൽ നിനോ, ഹീറ്റ് വേവ് എന്നൊക്കെയുള്ള വാക്കുകൾ കൂടുതൽ കൂടുതൽ നമുക്ക് സാധാരണമായി മാറിക്കൊണ്ടിരിക്കുന്നു. ചൂട് അസഹ്യമായതിനെ തുടർന്ന് ഇത് എപ്പോഴാണ് അവസാനിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ വ്യാധി പിടിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ വാക്കുകൾ എന്താണ്? എങ്ങനെയാണ് നമുക്ക് ഈ ചൂട് അനുഭവപ്പെടുന്നത്? എന്താണ് എൽ നിനോയും ഹീറ്റ് വേവും ഒക്കെ തമ്മിൽ ഇതിനുള്ള ബന്ധം? ഇതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ഈ കാലാവസ്ഥ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പ്രാദേശികമായിട്ടുള്ള കാര്യമല്ല. കാരണം അടിസ്ഥാനപരമായിട്ട് കാലാവസ്ഥ എന്ന് പറയുന്നത് ഈ ഭൂമി പൊതിഞ്ഞിരിക്കുന്ന ഒരു വാതക പുതപ്പായിട്ടുള്ള അന്തരീക്ഷം അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിൽ നടക്കുന്നൊരു പ്രതിഭാസമാണ്. അത് തന്നെ ഈ അറ്റ്മോസ്ഫിയറിന് 50 കിലോമീറ്ററിലധികം തിക്നെസ് ഉണ്ട്. അതെവിടെ അവസാനിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിൽ പോലും അതിൽ തന്നെ ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്ന കഷ്ടിച്ച് ഏതാണ്ട് 15 കിലോമീറ്റർ തിക്നെസ് ഉള്ള, അതായത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മുകളിലേക്ക് ഒരു 15 കിലോമീറ്ററൊക്കെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ട്രോപ്പോസ്ഫിയർ അവസാനിക്കും. ഇത് ഭൂമിയുടെ പല ഭാഗങ്ങളിലും പല തിക്നെസ്സാണ്. തൽക്കാലം അത്തരം സാങ്കേതിക വിദ്യകൾ നമുക്ക് വിഷയമല്ല. അതിൽ തന്നെ ഏറ്റവും താഴെ, പ്രത്യേകിച്ച് നമ്മുടെ വിമാനമൊക്കെ പറക്കുന്ന ഏതാണ് 10-ഓ 12-ഓ കിലോമീറ്റർ ഉയരം മാക്സിമം, അതിനകത്ത് അതിൽ താഴെ അത് ഈ ഭൂമിയുടെ വലിപ്പമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ശരിക്കും ഒന്നുമല്ല, ഒരു ആപ്പിളിൻ്റെ വലിപ്പത്തോട് അതിൻ്റെ തൊലിയുടെ വലിപ്പം താരതമ്യം ചെയ്യുന്നവരേ ഉള്ളൂ. അപ്പോൾ അത്രയും തിന്നായിട്ടുള്ള ഒരു പ്രദേശത്താണ് നമ്മൾ ഈ പറയുന്ന കാലാവസ്ഥ മുഴുവൻ നടക്കുന്നത്. അതിൽ തന്നെ നമ്മൾ ഭൂമിയെയും വെള്ളത്തെയും ഒക്കെ നമ്മൾ ബോർഡർ തിരിച്ചിട്ടുണ്ട് മനുഷ്യർ. അതിനകത്ത് പൊളിറ്റിക്കൽ ബോർഡേഴ്സ് ഉണ്ട്, ജോഗ്രഫിക്കൽ ബോർഡേഴ്സ് ഉണ്ട്. പക്ഷേ അന്തരീക്ഷത്തിന് അങ്ങനത്തെ അതിരുകളൊന്നും തന്നെ ഇല്ല. നമ്മൾ എവിടെ നിന്നാണോ ശ്വാസം എടുക്കുന്നത്, ഞാനോ നിങ്ങളൊക്കെ ഏത് അറ്റ്മോസ്ഫിയറിൽ നിന്നാണോ ശ്വസിക്കുന്നത്, അതേ അറ്റ്മോസ്ഫിയറിൽ നിന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ശ്വസിക്കുന്നത്. ആഫ്രിക്കയിലെ ഗൊറില്ലകൾ ശ്വസിക്കുന്നത് അത് തന്നെയാണ്. അമേരിക്കയിലെയോ ഓസ്ട്രേലിയയിലോ പശുക്കളും ശ്വസിക്കുന്നതെല്ലാം ഇതേ വായുവിൽ നിന്നാണ്. ഇതിനിടയ്ക്കൊരു വേർതിരിവില്ല. അപ്പോൾ അന്തരീക്ഷത്തിൻ്റെ ഈ ഡൈനാമിക്കായിട്ടൊരു സ്വഭാവമുണ്ട്. അവിടെ ഒരു സ്ഥലത്ത് നിന്നും വായുവിന് ചൂട് കൂടാം, അതിലേക്ക് ജലബാഷ്പം അല്ലെങ്കിൽ വാട്ടർ വേപ്പർ കലരാം, കാറ്റ് ഇതിനെ വേറൊരു ഭാഗത്തേക്ക് വലിച്ചുകൊണ്ട് പോകാം, കടലിന് മുകളിലും കരയ്ക്ക് മുകളിലും ഒരേ വായു പല രീതിയിൽ പെരുമാറാം. അപ്പോൾ കര, അന്തരീക്ഷം, വെള്ളം, മഞ്ഞ്, ഇങ്ങനെ പല ഭാഗങ്ങളുമായിട്ടും എപ്പോഴും ഈ ഊർജത്തിൻ്റെ ഒരു കൈമാറ്റം നടക്കുന്നുണ്ട്. ഇതാണ് ആഗോളതലത്തിൽ തന്നെയുള്ള ഈ കാലാവസ്ഥയുടെ മാറ്റത്തെയും ഒക്കെ സ്വാധീനിക്കുന്നത്. കാലാവസ്ഥ എന്ന് പറയുന്നത് ക്ലൈമറ്റ് എന്നർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്, ചിലപ്പോൾ നമ്മൾ വെതർ എന്നർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇത് രണ്ടും വേറെ വേറെ വാക്കുകളാണ്. നമ്മളിപ്പോൾ കാണുന്ന മഴയും വെയിലും ഒക്കെ വെതർ എന്ന് വിളിക്കാവുന്ന പ്രതിഭാസങ്ങളാണ്. നേരെ മറിച്ച് കേരളത്തിന് പൊതുവായൊരു അന്തരീക്ഷ സ്വഭാവമുണ്ട്. അതല്ല ഒരുപക്ഷെ കാനഡയിലെ അന്തരീക്ഷ സ്വഭാവം. അവിടെ നമ്മൾ സംസാരിക്കുന്നത് ക്ലൈമറ്റാണ്. അപ്പോൾ ഇവിടെ രണ്ടും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഡെയിലി അനുഭവിക്കുന്നത് വെതറാണ്. പക്ഷേ വെതർ എന്ന് പറയുന്നത് ക്ലൈമറ്റിൻ്റെ ഒരു ഉപവിഭാഗം കൂടിയാണ്. നമ്മൾ മുമ്പെങ്ങും ഇല്ലാത്ത വിധം ചൂട് കൂടുതൽ അനുഭവിക്കുമ്പോൾ ഒരുപക്ഷെ അത് ക്ലൈമറ്റ് കൂടി മാറുന്നതിൻ്റെ റിസൾട്ടായിട്ട് മാറാം. ഇതാണ് കാലാവസ്ഥയെക്കുറിച്ച് നമ്മൾ മൊത്തത്തിൽ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. ഇനി നമുക്ക് ഈ എൽ നിനോ എന്ന് പറയുന്ന വാക്കിലേക്ക് വരണം. അത് ഒരു സ്പാനിഷ് വാക്കാണ്. പ്രത്യേകിച്ച് പെറുവിലെ മീൻപിടുത്തക്കാരാണ്, മത്സ്യബന്ധന തൊഴിലാളികളാണ് ഈ പേര് അതിന് കൊടുക്കുന്നത്. അതായത് എൽ നിനിയോ എന്നാണത് വായിക്കുക. അതിൻ്റെ അർത്ഥം ചെറിയ ആൺകുട്ടി എന്നാണ്. അത് സത്യത്തിൽ ഉണ്ണി യേശുവിനെ റെഫർ ചെയ്യുന്ന ഒരു വാക്കാണ്. അത് അവിടുത്തെ മത്സ്യബന്ധന തൊഴിലാളികൾ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർ നിരീക്ഷിച്ചതെന്നുള്ളത് കൊണ്ടാണ് ആ പേര് വന്നത്. നമുക്കതെന്താണ് എന്ന് മനസ്സിലാക്കാൻ ആദ്യം ശ്രമിക്കാം. എൽ നിനോ എങ്ങനെയാണ് നമുക്ക് ചൂട് കൂട്ടുന്നത്? എൽ നിനോ എന്ന് പറയുന്നത് സത്യത്തിൽ എൽ നിനോ ഓസിലേഷൻ എന്ന് വിളിക്കുന്ന ഒരു ചൂട് കൂടുകയും കുറയുകയും ചെയ്യുന്ന പ്രതിഭാസത്തിൻ്റെ ഒരു സൈക്കിളായിട്ടാണ് നമ്മളിപ്പോഴും നിരീക്ഷിക്കുന്നത്. ഇത് നടക്കുന്നത് അങ്ങ് പസഫിക് സമുദ്രത്തിലാണ്, ശാന്ത സമുദ്രത്തിലാണ് ഇത് നടക്കുന്നത്. പസഫിക് സമുദ്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് നോർത്ത് സൗത്ത് അമേരിക്കകളുടെയും ഏഷ്യയുടെയും ഇടയ്ക്ക് കിടക്കുന്ന സമുദ്രമാണ്. ഇവിടെ സാധാരണഗതിയിൽ എപ്പോഴും അതിൻ്റെ വെസ്റ്റേൺ ഭാഗം ചൂട് കൂടുതലും അതിൻ്റെ ഈസ്റ്റേൺ ഭാഗം അല്ലെങ്കിൽ അതിൻ്റെ കിഴക്ക് ഭാഗത്ത്, അത് സൗത്ത് അമേരിക്കയോട് കിടക്കുന്ന ഭാഗത്ത് ചൂട് കുറവുമായിരിക്കും സമുദ്രത്തിന്. ഇതിൽ പ്രധാനമായിട്ടും പങ്കുവഹിക്കുന്നത് നമ്മൾ ട്രേഡ് വിൻഡ് അല്ലെങ്കിൽ വാണിജ്യവാദങ്ങൾ എന്ന് വിളിക്കുന്ന കാറ്റുകളുടെ ഒരു പാറ്റേണാണ്. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ ഭൂമിക്ക് ഗോളാകൃതി ആയതുകൊണ്ട് സൂര്യപ്രകാശം ഈ ഭൂമിയുടെ പല ഭാഗങ്ങളെ പല അളവിലാണ് ചൂട് പിടിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ട്രോപ്പിക്കൽ റീജിയൻ എന്ന് വിളിക്കുന്ന ഭൂമധ്യരേഖയ്ക്ക് അപ്പുറവും ഇപ്പുറമായിട്ട് കിടക്കുന്ന ഒരു പ്രദേശമുണ്ട്. അത് 23.5 ഡിഗ്രി നോർത്ത്, 23.5 ഡിഗ്രി സൗത്ത് അക്ഷാംശങ്ങൾക്കിടയിൽ കിടക്കുന്ന ഈ ഭൂമധ്യരേഖ അല്ലെങ്കിൽ ഇക്വേറ്ററിന് ചുറ്റും ഒരു ബെൽറ്റ് പോലെ കിടക്കുന്ന ഒരു ഭാഗമാണ് ട്രോപ്പിക്കൽ റീജിയൻ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം നമുക്ക് എപ്പോഴും ഊർജ്ജത്തിൻ്റെ രൂപത്തിൽ കിട്ടുന്നത്. അപ്പോൾ ഇവിടുത്തെ വായു ഇങ്ങനെ പെട്ടെന്ന് ചൂട് പിടിക്കും. നമ്മളൊക്കെ ഈ ട്രോപ്പിക്കൽ റീജിയനിൽ കിടക്കുന്ന സ്ഥലങ്ങളാണ് കേരളമൊക്കെ. അവിടുന്ന് ഈ ചൂട് ഇങ്ങനെ ചൂട് പിടിച്ച വായു മുകളിലേക്ക് ഉയരും. മുകളിലേക്ക് ഉയരുന്നതിനനുസരിച്ചിട്ട് ഇത് പതിയെ ഭൂമധ്യരേഖയിൽ നിന്നും അകന്ന് ഈ നമ്മൾ പറഞ്ഞ വടക്കോട്ടും തെക്കോട്ടും ഇതിങ്ങനെ രണ്ട് ബ്രാഞ്ചായിട്ട് തിരിഞ്ഞു പോവും. ഇത് കുറച്ചുകൂടെ അങ്ങോട്ട് മുകളിലേക്ക് മുകളിലേക്ക് പോകുന്തോറും ഈ വായു തണുക്കും. കാരണം നമുക്കറിയാം അന്തരീക്ഷത്തിൽ താഴെ നിന്ന് മുകളിലേക്ക് പോകുന്തോറും താപനില കുറഞ്ഞാണ് വരുന്നത്. ഇത് മുകളിലേക്ക് പോകുന്ന വായു, പ്രത്യേകിച്ച് ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരുന്ന വായുവിൽ ജലബാഷ്പം കടന്നിട്ടുണ്ടാവും, വാട്ടർ വേപ്പർ കടന്നിട്ടുണ്ടാവും. ഇത് മുകളിലേക്ക് പോകുന്നതിനനുസരിച്ചിട്ട് ഇത് മുകളിൽ കണ്ടൻസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ വാട്ടർ വേപ്പർ സാന്ദ്രീകരിച്ച് ജല തുള്ളികളായിട്ട് മാറും. അതേസമയം അത് തണുക്കും. ഇത് മുകളിലേക്ക് നീങ്ങി, പ്രത്യേകിച്ച് ആ വടക്കൻ ഉത്തരാർദ്ധഗോളത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ മുകളിലേക്ക് ചെന്ന് 10, 30, 40 ഡിഗ്രി അക്ഷാംശമൊക്കെ എത്തുമ്പോൾ ഇത് പതിയെ താഴാൻ തുടങ്ങും. അപ്പോൾ അന്തരീക്ഷത്തിൽ വായു മുകളിലേക്ക് പോകുന്ന ഭാഗം പൊതുവെ ലോ പ്രഷറായിരിക്കും. ഇപ്പോൾ നമ്മളൊക്കെ നിൽക്കുന്ന കേരള പ്രദേശത്ത് ഈ പറഞ്ഞ പോലെ ജലബാഷ്പമുള്ള അന്തരീക്ഷമായിരിക്കും, അത് മുകളിലേക്ക് വരുന്നുണ്ടാവും. അപ്പോൾ താരതമ്യേന പ്രഷർ കുറഞ്ഞ ഭാഗങ്ങളായിരിക്കും. ഇത് കുറച്ചുകൂടെ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് താഴേക്ക് വായു ഇറങ്ങും, തണുത്ത വായു. അപ്പോൾ അവിടെ പ്രഷർ കൂടിയ പ്രദേശങ്ങളായിരിക്കും. എന്നിട്ട് ഇത് കൂടുതൽ ഭൂമിയുടെ ഉപരിതലത്തോട് ചേർന്ന് പിന്നെയും ഇത് ഭൂമധ്യരേഖയുടെ അടുത്ത് കിടക്കുന്ന ഈ ലോ പ്രഷർ റീജിയനിലേക്ക് ഈ വായു വലിക്കപ്പെടും. അപ്പോൾ ഇതൊരു സർക്കുലേഷനായിട്ട് ഇങ്ങനെ ഫോം ചെയ്യും. ഇങ്ങനെ താഴെ ഇറങ്ങിയിട്ട് കരഭാഗത്തോട് ചേർന്ന് ഭൂമധ്യരേഖയിലേക്ക് അടിക്കുന്ന കാറ്റ് ഈ കൊറിയോലിസ് എഫക്റ്റ് എന്ന് പറയുന്നൊരു പ്രതിഭാസത്തിന് കൂടി വിധേയമാകും. അത് വേറെ ഒന്നുമല്ല, ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വായു വടക്ക് നിന്നും നേരെ തെക്കോട്ടാണ് വരുന്നതെങ്കിലും ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഭാഗം അത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറി പോകും. അപ്പോൾ അതിനെ നമ്മൾ പൊതുവെ കാറ്റിൻ്റെ ദിശ നമ്മൾ വിളിക്കുന്നത് അത് എവിടെ നിന്ന് വീശുന്നു എന്ന് നോക്കിയിട്ടാണ്, എങ്ങോട്ട് വീശുന്നു എന്ന് നോക്കിയിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് ഈ കാറ്റുകൾ പൊതുവെ ഈസ്റ്റർലി വിൻഡ് എന്നാണ് വിളിക്കുന്നത്. അതായത് കിഴക്കൻ കാറ്റാണ്. നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്ക് ആ കാറ്റ് വീശുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പോൾ സാധാരണഗതിയിൽ ഈ ശാന്തസമുദ്രത്തിന് മുകളിൽ ഈ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഈ കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നുണ്ടാവും കടലിന് മുകളിൽ കൂടെ. അപ്പോൾ അതിൻ്റെ പ്രത്യേകത, കടലിലെ ചൂട് പിടിച്ച വെള്ളത്തെ ഇതിങ്ങനെ കിഴക്ക് ഭാഗത്ത് നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഈ കാറ്റ് നീക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ചൂട് പിടിച്ച വെള്ളം നീങ്ങി മാറുമ്പോൾ അടിയിൽ നിന്നും കൂടുതൽ തണുത്ത വെള്ളം പതിയെ മുകളിലേക്ക് കയറി വരും. അപ് ഡ്വെല്ലിംഗ് എന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പോൾ ഈ കാറ്റാണ് സാധാരണഗതിയിൽ ഈ ഒരു വശത്തെ, പ്രത്യേകിച്ച് അവിടുത്തെ കിഴക്കൻ ഭാഗത്ത് ചൂട് കൂടിയതായിട്ടും പടിഞ്ഞാറൻ ഭാഗത്തെ ചൂട് കുറഞ്ഞതാക്കും നിലനിർത്തുന്നത്. എൽ നിനോ എന്ന് നമ്മൾ വിളിക്കുന്നത് ഈ ട്രേഡ് വിൻഡ്സ് അല്ലെങ്കിൽ ഈ വാണിജ്യവാദങ്ങളുടെ ബലം കുറയുകയോ ചില സമയത്ത് അത് റിവേഴ്സ് ചെയ്യുകയോ പോലും ചെയ്യാം. ഇതിന് പല കാരണങ്ങളുണ്ടാകാം, വളരെ സങ്കീർണമാണ്. നമുക്ക് ആ കാരണത്തിലേക്ക് ഇപ്പോൾ പോകേണ്ട. അതായത് കടലും കരയും തമ്മിലുള്ള ഇൻട്രാക്ഷനാണ് പ്രധാന വിഷയം എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ ഇൻട്രാക്ഷൻ്റെ ഫലമായിട്ട് ചില സമയങ്ങളിൽ ഈ കാറ്റിൻ്റെ ദിശ ഒരു പക്ഷേ തിരിയാം. അപ്പോൾ ഈ കാറ്റിങ്ങനെ മാറി വീശുമ്പോൾ ഈ പടിഞ്ഞാറ് ഭാഗത്തെ ചൂട് പിടിച്ച വെള്ളം പതിയെ സമുദ്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തേക്ക് നീക്കപ്പെടും. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഈ കിഴക്ക് ഭാഗം തണുക്കും, പടിഞ്ഞാറ് ഭാഗം കൂടുതൽ ചൂടാവും. പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് പസഫിക് സമുദ്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് തെക്കേ അമേരിക്കയോട് ചേർന്നാണ് കിടക്കുന്നത്. അപ്പോൾ അവിടേക്ക് കൂടുതൽ ചൂടുള്ള വെള്ളം ചെല്ലുമ്പോൾ ഈ ഹീറ്റിൻ്റെ ഫലമായിട്ട് കൂടുതൽ ജലബാഷ്പം മുകളിലേക്ക് വീഴും, അവിടുത്തെ പ്രഷർ കുറയും. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ജലബാഷ്പം കലർന്ന വായുവിന് അല്ലാത്ത വായുവിനേക്കാൾ അല്ലെങ്കിൽ വരണ്ട വായുവിനേക്കാളും പ്രഷർ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ന്യൂനമർദ്ദം എന്ന് പറയുന്ന ലോ പ്രഷറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മഴ ഉണ്ടാകുന്നത്. കാരണം അവിടെ ജലബാഷ്പം കൂടുതലായതുകൊണ്ട് അത് കണ്ടൻസ് ചെയ്ത് മഴയായിട്ട് പെയ്യാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. അതേസമയം പടിഞ്ഞാറ് ഭാഗത്താണെങ്കിലോ അവിടെ നിന്നും ചൂട് തണുക്കുകയാണ്. അപ്പോൾ തണുത്തു പോകുന്നതിനനുസരിച്ചിട്ട് അവിടുത്തെ വായുവിന് കൂടുതൽ ഡ്രൈ ആയിട്ട് മാറും, അവിടെ പ്രഷർ കൂടും. അപ്പോൾ അവിടെ നമ്മൾ പൊതുവെ ഒരു ആൻറ്റി സൈക്ലോൺ എന്നൊക്കെ പറയുന്ന രീതിയിൽ പ്രഷർ കൂടിയ ഭാഗങ്ങൾ രൂപം കൊള്ളാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലാണ് സംഭവിക്കുന്നത്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ഇത് സംഭവിക്കുമ്പോൾ ആ ഭാഗത്ത് അവിടെ പ്രഷർ കൂടുതലായതുകൊണ്ട് ക്ലൗഡ് ഫോർമേഷൻ അല്ലെങ്കിൽ മേഘങ്ങളുടെ രൂപീകരണം പൊതുവെ കുറയും. അങ്ങനെ വരുമ്പോൾ സൂര്യപ്രകാശം നേരിട്ട് മണ്ണിനെ കൂടുതൽ ചൂട് പിടിപ്പിക്കാൻ തുടങ്ങും. പ്രഷർ കൂടുതലായതുകൊണ്ട് തന്നെ പൊതുവിൽ ഈ വായു മുകളിലേക്ക് ഉയരാതെ അവിടെ ട്രാപ്പ് ചെയ്യപ്പെടും. അപ്പോൾ അങ്ങനെ ആ ട്രാപ്പ് മുകളിലെ ഒരു ഹൈ പ്രഷർ റീജിയനിൽ താഴത്തെ ടെമ്പറേച്ചർ ട്രാപ്പ് ചെയ്യപ്പെട്ട് കിടക്കുമ്പോഴാണ് നമ്മളവിടെ ഒരു ഉഷ്ണതരംഗം ഉണ്ടാകാൻ പോകുന്നു എന്ന് മനസ്സിലാക്കേണ്ടത്. ഉഷ്ണതരംഗത്തിനൊരു ഡെഫിനിഷനുണ്ട്. ഒരു പ്രത്യേക സ്ഥലത്തെ ടെമ്പറേച്ചർ അവിടുത്തെ ശരാശരി ടെമ്പറേച്ചറിനേക്കാളും ഒരു പ്രത്യേക അളവ് കൂടി കുറച്ചു കാലം നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉഷ്ണതരംഗമുണ്ട് എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ കേരളത്തിൽ നിലവിൽ പല സ്ഥലങ്ങളിലും ഉഷ്ണതരംഗം അല്ലെങ്കിൽ ഹീറ്റ് വേവ് എന്ന് പറയുന്ന പ്രതിഭാസം കൺഫേം ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. അന്തരീക്ഷം ചൂട് കൂടുന്നു, പക്ഷേ ഈ വായുവിന് എസ്കേപ്പ് ചെയ്ത് പോകാൻ കഴിയുന്നില്ല, അത് അവിടെ തന്നെ നിൽക്കുന്നു. കാരണം മുകളിലൊരു ലോ ഹൈ പ്രഷർ റീജിയൻ ഉണ്ട്. ഇത് ഹീറ്റ് വേവ്, ഉഷ്ണതരംഗം എന്ന് നമ്മൾ വിളിക്കുമെങ്കിലും അത് കടലിലെ വേവ് ഉണ്ടാകുന്നത് പോലെ ഒരു തരംഗമൊന്നുമല്ല. അത് ഈ ചൂട് പിന്നെയും കുറയും എന്നുള്ളത് കൊണ്ട് ആ കയറ്റ ഇറക്കം, ടെമ്പറേച്ചറിലെ കയറ്റത്തെയും ഇറക്കത്തെയാണ് നമ്മളിവിടെ വേവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് എൽ നിനോ എങ്ങനെ കാരണമാകുന്നു എന്നാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞു വന്നത്. എൽ നിനോയുടെ ഭാഗമായിട്ട് ഇവിടെ അന്തരീക്ഷം കൂടുതൽ ഡ്രൈ ആവുകയും കൂടുതൽ ചൂട് കൂട്ടുകയും ചെയ്യുമ്പോൾ മറുവശത്ത് കിഴക്കൻ തീരത്ത് സൗത്ത് അമേരിക്കയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ സംഭവിക്കുന്നത്, അവിടെ ചെല്ലുന്നത് ഈർപ്പമുള്ള വായുവാണ്. അവിടെ മഴ കൂടുതലായിരിക്കും, വെള്ളപ്പൊക്കം ഉണ്ടാകും. അപ്പോൾ സൗത്ത് അമേരിക്ക പോലുള്ള പ്രദേശങ്ങളിൽ എൽ നിനോ കാരണം ആ സമയത്ത് വെള്ളപ്പൊക്കമാണ് ഉണ്ടാകുക. നോർമലി അവിടെ വരേണ്ടതും നമുക്ക് കൂടുതൽ തണുത്തത് അല്ലെങ്കിൽ ആർദ്രവുമായിട്ടുള്ള കാലാവസ്ഥയാണ് ഉണ്ടാകേണ്ടതെന്നുണ്ടെങ്കിൽ ഈ കാലാവസ്ഥ തിരിയുന്നു. ഇതിനെയാണ് നമ്മൾ എൽ നിനോ എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ മറുവശത്ത് മറ്റൊരു പ്രതിഭാസം കൂടിയുണ്ട്, അതിനെ ലാ നിനിയ എന്നാണ് വിളിക്കുന്നത്. അത് ഈ ചെറിയ ആൺകുട്ടി എന്നതിന് പകരം ചെറിയ പെൺകുട്ടി എന്ന പേരിൽ ആ പ്രതിഭാസത്തെ അറിയപ്പെടുന്നു. അപ്പോൾ ഈ പ്രതിഭാസം അടിസ്ഥാനപരമായിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ പറയുന്ന ചൂട് കൂടുക എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഇത് എൽ നിനോയെക്കുറിച്ചും ഹീറ്റ് വേവിനെക്കുറിച്ചും മാത്രമേ നമ്മൾ പറഞ്ഞുള്ളൂ. കാലാവസ്ഥ ആദ്യം പറഞ്ഞതുപോലെ വളരെ സങ്കീർണമായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് നമ്മൾ പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള ഗ്രീൻ ഹൗസ് ഗ്യാസസ്, അത് വായുവിൽ സൂര്യനിൽ നിന്ന് കിട്ടുന്ന ഊർജ്ജം ഭൂമി ആഗിരണം ചെയ്ത് പുറത്തേക്ക് റീറേഡിയേറ്റ് ചെയ്യുന്നു. ഈ പുറത്തേക്ക് പോകുന്ന പുനർവികിരണം അല്ലെങ്കിൽ റീറേഡിയേഷനാണ് അന്തരീക്ഷത്തെ ചൂട് പിടിപ്പിക്കുന്നത്. അതായത് സൂര്യപ്രകാശം നേരിട്ട് അന്തരീക്ഷത്തെ ചൂട് പിടിപ്പിക്കുന്നില്ല, ഭൂമിയിലെ റീറേഡിയേഷനാണ് അന്തരീക്ഷത്തെ ചൂട് പിടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഉയരങ്ങളിലേക്ക് പോകുന്തോറും, പർവ്വതത്തിൻ്റെയൊക്കെ മുകളിലേക്ക് പോകുമ്പോൾ ടെമ്പറേച്ചർ കുറഞ്ഞു വരുന്നതിന് കാരണം ആ ഹീറ്റിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് താഴെ ഭൂമിയുടെ ഉപരിതലമാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതിനെ ഗ്രീൻ ഹൗസ് ഗ്യാസസ് ശരിക്കും ട്രാപ്പ് ചെയ്ത് നിർത്തുന്നത് കൊണ്ടാണ് നമുക്ക് ഗ്രീൻ ഹൗസ് ഇഫക്റ്റ് എന്ന് പറയുന്നതിൻ്റെ ഫലമായിട്ട് ടെമ്പറേച്ചർ കൂടുന്നതായിട്ട് തോന്നുന്നത്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വലിയ ഇൻഡസ്ട്രിയൽ പ്രോസസ്സുകളെല്ലാം ഫലമായിട്ട് നമ്മൾ വലിയ തോതിൽ പുറത്തേക്ക് വിടുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡും കൂടി ഒരു ഗ്രീൻ ഹൗസ് ഇഫക്റ്റ് കൂട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അവിടെ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും കാർബൺ ഡൈ ഓക്സൈഡും മീഥേനും പോലുള്ള ഗ്രീൻ ഹൗസ് ഗ്യാസുകളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അത് കുറയ്ക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന അല്ലെങ്കിൽ പരിഗണിക്കാത്ത മറ്റൊരു ഘടകമാണ് വാട്ടർ വേപ്പർ. വാട്ടർ വേപ്പർ എന്ന് പറഞ്ഞാൽ ജലബാഷ്പവും നല്ല ഒന്നാന്തരം ഗ്രീൻ ഹൗസ് ഗ്യാസാണ്. പക്ഷേ അതിനെക്കുറിച്ച് നമ്മൾ ബേജാറാവാതിരിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഇതിൻ്റെ അളവ് സ്ഥിരമല്ല, ഇത് മാറിക്കൊണ്ടിരിക്കും. അതായത് വാട്ടർ വേപ്പർ അന്തരീക്ഷത്തിൽ നിന്ന് മാറ്റപ്പെടാനുള്ള സാധ്യതകളുണ്ട്. അത് കണ്ടൻസ് ചെയ്ത് മഴയായി പെയ്തു കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലെ വാട്ടർ വേപ്പറിൻ്റെ അളവ് കുറയുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ വരണ്ട വായുവിൽ നിന്നും പരമാവധി ആർദ്രമായിട്ടുള്ള മോയിസ്റ്റായിട്ടുള്ള എയറിലേക്ക് വരുമ്പോഴത്തേക്കും ഈ വാട്ടർ വേപ്പറിൻ്റെ അളവ്, ജലബാഷ്പത്തിൻ്റെ അളവ് ഏതാണ്ട് 4% വരെയൊക്കെ വ്യത്യാസം വരാറുണ്ട്. അപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് കൺസേൺഡ് ആകാത്തതിൻ്റെ കാരണം അതിന് മഴയായി പെയ്ത് മാറാനും കാറ്റിനോടൊപ്പം നീങ്ങി മാറാനും ഒക്കെ സാധിക്കും എന്നുള്ളതുകൊണ്ടാണ്. കാർബൺ ഡൈ ഓക്സൈഡ് പോലുള്ള ഗ്രീൻ ഹൗസ് ഗ്യാസിൻ്റെ കാര്യം അങ്ങനെയല്ല. അവയ്ക്ക് മറ്റൊരു രീതിയിലും അവ മാറ്റപ്പെടാനുള്ള സാധ്യതകളില്ല. അപ്പോൾ അതുകൊണ്ട് അത് അന്തരീക്ഷത്തിൻ്റെ താപനില കൂട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് നമ്മൾ ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചും ഗ്രീൻ ഹൗസ് എഫക്റ്റിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഈ ക്ലൈമറ്റ് ക്രൈസിസിനെ കുറിച്ചും കാലാവസ്ഥാ പ്രതിസന്ധിയെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത്. അപ്പോൾ പറഞ്ഞു വന്ന വിഷയം നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഒരു വാർണിങ്ങോടുകൂടി, കാലാവസ്ഥ ഒരിക്കലും ഒരു പ്രാദേശിക പ്രതിഭാസമല്ല. ഓരോ പ്രദേശത്തിനും ആഗോള കാലാവസ്ഥയിലേക്ക് ഒരു സംഭാവന കൊടുക്കാനുണ്ടാകും. അപ്പോൾ നമ്മളെപ്പോഴും കാലാവസ്ഥാ മാറ്റത്തെക്കുറിച്ചും അതുമൂലം നമുക്കുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും സംസാരിക്കുമ്പോൾ എപ്പോഴും ആലോചിക്കേണ്ട കാര്യം, ഇതൊരു പ്രാദേശിക പരിഹാരമുള്ള പ്രശ്നമല്ല. ആഗോള തലത്തിൽ മനുഷ്യരാശി മൊത്തത്തിൽ ഒരു ഉണർവിലേക്ക്, ഒരു അവയർനെസ്സിലേക്ക് വരേണ്ടതുണ്ട്. അതിനെ തുടർന്ന് നമ്മൾ കൂട്ടായി എടുക്കുന്ന തീരുമാനങ്ങളാണ് നാളെ ഇത്തരം പ്രതിസന്ധികളിൽ നിന്നും കരകയറാൻ നമ്മളെ സഹായിക്കാൻ പോകുന്നത്. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നീടൊരിക്കൽ പിന്നെയും കാണാം. ബൈ.